നമസ്കാരം, ഞാൻ Sankar Das Vayalar. ജ്യോതിഷവും ആത്മീയ വിഷയങ്ങളും സംഗീതവുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് മകരമാസത്തിലെ ഫലത്തെക്കുറിച്ചാണ്. മകരമാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ, അതായത് 2024 ജനുവരി മാസം 15 മുതൽ 2024 ഫെബ്രുവരി മാസം 13-ാം തീയതി വരെ മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്ന ഫലത്തെയാണ് ഇന്ന് വിശകലനം ചെയ്യുന്നത്. അതിനു മുമ്പായി ഈ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. അശ്വതി, ഭരണി, കാർത്തികക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഈ മാസത്തിൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ വേണ്ടതാകുന്നു. ആശുപത്രിവാസത്തിന് സാധ്യതയുള്ളൊരു സമയമാണ്. ശസ്ത്രക്രിയാദികൾക്കും സാധ്യതയുള്ള ഒരു മാസമാണ്. എന്നാൽ മാസമധ്യത്തോടുകൂടി ധനാഗമനവും കീർത്തിയും യശസ്സും ഒക്കെ വന്നു ചേരുന്ന ഒരു മാസമായിട്ട് കാണുന്നു. ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് അലോസരങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയമാണെങ്കിലും ദാമ്പത്യത്തിലെ ആ ബുദ്ധിമുട്ടുകളെല്ലാം പറഞ്ഞു തീർത്ത് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ മാസ അന്ത്യത്തോടുകൂടി ഉണ്ടാകുന്നതാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സന്ദർഭോചിതമായ ചില അവസരങ്ങൾ വന്നു ചേരും. അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കേണ്ടതാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഈ മാസത്തിൽ വീഴ്ച ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു മാസമാണ്. അതുപോലെ തന്നെ വൈകല്യാദി കാര്യങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയവും നയന ദുരിതത്തിന് സാധ്യതയുള്ള ഒരു മാസവും കൂടിയാണ്. വ്യവഹാരങ്ങളിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധ വേണ്ടതായിരിക്കുന്ന ഒരു മാസമാണ്. വളരെയധികം മാനസിക വൈഷമ്യം ഉണ്ടാകുന്ന ഒരു മാസവും അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യതയുള്ളൊരു മാസവും കൂടിയാണ്. സന്താന കാര്യങ്ങൾക്കായി ആഗ്രഹിച്ചിരുന്നവർക്ക് സന്താന ലബ്ധി ഉണ്ടാകുന്ന ഒരു സമയവും വാഹനം വാങ്ങുന്നതിന് ആലോചിക്കുന്ന ഒരു മാസമാണ്. വിവാഹ കാര്യത്തിന് ചില തടസ്സങ്ങൾ നേരിടാവുന്ന ഒരു മാസമാണ്. മകയിരമര, തിരുവാതിര, പുണർതമുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് ഈ മാസത്തിൽ വളരെയധികം സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്ന ഒരു മാസമാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ ഉന്നതിയും കീർത്തിയും ഒക്കെ ഉണ്ടാകും. മേലധികാരികളിൽ നിന്ന് അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു മാസവും വ്യവഹാരങ്ങളിൽ വിജയം ലഭിക്കുന്ന ഒരു മാസവുമാണ്. മാസ അന്ത്യത്തിൽ ധാരാളം ധനാഗമന കാര്യങ്ങൾക്കും ഉന്നതിക്കും കീർത്തിക്കുമൊക്കെ സാധ്യതയുള്ള ഒരു മാസമാണ്. രാഷ്ട്രീയ സിനിമാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെയധികം അനുകൂല ഫലങ്ങൾ ഉണ്ടാകുന്നതാണെങ്കിലും അവരെല്ലാം സാമ്പത്തിക ഇടപാടുകളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു മാസം കൂടിയായിട്ട് കണക്കാക്കുന്നു.
പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് ഈ മാസത്തിൽ ചെലവ് നിയന്ത്രിക്കാൻ പാടുപെടുന്ന ഒരു മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ല സമയമല്ല. തൊഴിൽപരമായ ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടുന്നതിനുള്ള സാധ്യതയും വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും ചില തടസ്സങ്ങൾ നേരിടുന്നതിനുള്ള സാധ്യതയുള്ളൊരു സമയമാണ്. സന്താന കാര്യങ്ങൾക്കായി ആഗ്രഹിച്ചിരുന്നവർക്ക് സന്താന ലബ്ധി ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങളുടെ തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതയും വന്നു ചേരും. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കപ്പെടുന്ന ഒരു മാസവും കൂടിയായി കണക്കാക്കാം. മകം പൂരം ഉത്രം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ഈ മാസത്തിൽ അപ്രതീക്ഷിത ധനലാഭയോഗം ഉള്ള ഒരു സമയമാണ്. വിവാഹ കാര്യങ്ങൾ ആലോചിക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കുന്ന ഒരു സമയവും അതുപോലെ തന്നെ വ്യവഹാരങ്ങളിൽ വിജയം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു മാസമാണ്. ഭാഗ്യവും ഉന്നതിയും കീർത്തിയും ഒക്കെ വന്നു ചേരാനുള്ള സാധ്യതയും എന്നാൽ ചിലവ് നിയന്ത്രിക്കാൻ വളരെയധികം പാടുപെടുന്ന ഒരു മാസവുമാണ്. രാഷ്ട്രീയ സിനിമാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു മാസമാണ്. കീർത്തിയും സൗഭാഗ്യവും ഐശ്വര്യവും സന്താനങ്ങളിൽ നിന്ന് നന്മയും ഒക്കെ ഉണ്ടാകുന്ന ഒരു മാസമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഉത്രം മുക്കാല് അത്തം ചിത്തിരാര നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ഈ മാസത്തിൽ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപകീർത്തി സാധ്യതയുള്ള ഒരു മാസമാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. വിവാഹ സംബന്ധമായിട്ട് ചില തടസ്സങ്ങൾ നേരിടുമെങ്കിലും മാസമധ്യം കഴിഞ്ഞാൽ നല്ല വിവാഹാലോചനകൾ വന്നു ചേരുന്നതിനുള്ള സാധ്യതയുള്ളൊരു മാസവും വ്യവഹാരങ്ങളിൽ വിജയം ലഭിക്കുന്ന ഒരു മാസവുമാണ്. കീർത്തി, യശസ്, സൗഭാഗ്യം ഇതെല്ലാം വന്നു ചേരുന്ന ഒരു മാസവും ഉന്നത വിദ്യയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസവും കൂടിയാണ്. ചിത്തിരാര ചോതി വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് ഈ മാസത്തിൽ വിവാഹം നടക്കുന്നതിന് സാധ്യത വന്നു ചേരുന്ന ഒരു സമയമാണ്. വാഹന ലാഭവും ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങളൊക്കെ നീങ്ങി ഗൃഹനിർമ്മാണം മുന്നോട്ട് പോകുന്നതിനുള്ള സാധ്യതയുള്ളൊരു മാസവും ഭൂമിപരമായ തർക്കങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിക്കുകയും സഹോദരങ്ങളുമായി അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യതയുള്ള ഒരു സമയവുമാണ്. ഊഹക്കച്ചവടത്തിൽ പ്രതീക്ഷിക്കുന്ന ലാഭം കിട്ടാത്ത ഒരു മാസമാണ്. അംഗീകാരവും കീർത്തിയും യശസ്സും ഒക്കെ ഉണ്ടാവുമെങ്കിലും പൊതുപ്രവർത്തന രംഗത്തുള്ളവരാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട മാസം. വിശാഖം കാല അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസത്തിൽ ശരീരക്ഷത സാധ്യതയുള്ളൊരു മാസമാണ്. വാഹനയാത്രകൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. ആശുപത്രി വാസത്തിന് സാധ്യതയുള്ളൊരു സമയവും സഹോദര സ്ഥാനീയർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. എന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടത്തിന് സാധ്യതയുള്ള സമയവും ദൂരയാത്രകൾ കഴിയാവുന്നതും ഒഴിവാക്കേണ്ട ഒരു സമയവും ഭക്ഷ്യവിഷബാധയ്ക്ക് സാധ്യതയുള്ള ഒരു മാസവുമാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ചില അലോസരങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ സാധ്യത കാണുന്ന ഒരു മാസമാണ്.
മൂലം പൂരാടം ഉത്രാടംകാൽ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് ഈ മാസത്തിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽപരമായിട്ടുള്ള ചില തടസ്സങ്ങൾ നേരിടുന്നുള്ള സാധ്യതയും അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടത്തിന് സാധ്യതയുള്ള ഒരു മാസമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് തടസ്സം നേരിടുന്ന ഒരു മാസവും ദൂരയാത്രകൾ കഴിയാവുന്നതും ഒഴിവാക്കേണ്ടതായിരിക്കുന്ന ഒരു മാസവുമാണ്. വാഹനയാത്രകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, അപകട സാധ്യതയുണ്ട്. മാസമധ്യം കഴിഞ്ഞാൽ ധനവും കീർത്തിയും യശസ്സും ഉന്നതിയൊക്കെ ഉണ്ടാകും. സൽക്കാര ഗുണവും സർക്കാർ അംഗീകാരവും ഒക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ളൊരു മാസമാണ്. ഡ്രൈവിംഗ് ജോലികൾ ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു മാസമാണ്. ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടത്തര നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഈ മാസത്തിൽ ശരീരക്ഷത സാധ്യതയുള്ള ഒരു മാസമാണ്. കീർത്തി, യശസ്, ഉന്നതി ഇതെല്ലാം മാസമധ്യം കഴിഞ്ഞാൽ ഉണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ അഭിമാനം കൊള്ളുന്ന ഒരു സമയമായിട്ട് കണക്കാക്കുന്നു. വ്യവഹാരങ്ങളിൽ വിജയം ഉണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടത്തിന് സാധ്യതയുള്ള ഒരു സമയവും അതുപോലെ തന്നെ അസ്ഥിഭ്രംശ സാധ്യതയും സ്വർണ്ണാദി ദ്രവ്യങ്ങളുടെ നഷ്ടത്തിന് സാധ്യതയുള്ള ഒരു മാസമാണ്. കീർത്തി, യശസ് ഇതൊക്കെ ഉണ്ടാകുമെങ്കിലും അപകീർത്തി സാധ്യത ഉള്ള ഒരു മാസം കൂടിയായതുകൊണ്ട് പ്രത്യേകമായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ്. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ഈ മാസത്തിൽ വൈകല്യാദി സാധ്യതയുള്ളൊരു മാസമാണ്. വീഴ്ച, മുറിവ്, ചതവ് ഇതിനൊക്കെ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടത്തിന് സാധ്യതയുള്ളൊരു സമയവും മാസമധ്യത്തിൽ തടസ്സങ്ങളൊക്കെ നീക്കി അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭയോഗം ഉണ്ടാകുന്ന ഒരു സമയവും സൽക്കാരം ലഭിക്കുന്ന ഒരു മാസവുമാണ്. വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലത ഉണ്ടാകുകയും അതുപോലെ തന്നെ ഗൃഹനിർമ്മാണത്തിന്റെ തടസ്സങ്ങളൊക്കെ നീങ്ങി കിട്ടുന്നൊരു മാസമാണ്. തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിയും കീർത്തിയും യശസ്സും ഒക്കെ വന്നു ചേരുന്ന ഒരു മാസമാണ്. പൂരുരുട്ടാതികാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ഈ മാസത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭയോഗം ഉള്ള ഒരു മാസമാണ്. തൊഴിൽപരമായ തടസ്സങ്ങളൊക്കെ നീങ്ങി തൊഴിൽപരമായ ഉന്നതി ഉണ്ടാകുകയും മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഒക്കെ ലഭിക്കുന്നതിന് സാധ്യതയുള്ള ഒരു മാസവും സന്താനങ്ങളിൽ നിന്നും ഗുണം ലഭിക്കുന്ന ഒരു മാസവും ഭാര്യയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള സമയവും ഒക്കെ ആയതുകൊണ്ട് അതും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളുടെ ഉന്നതിയും യശസ്സും ഒക്കെ മാസ അന്ത്യത്തിലും വന്നു ചേരും. ഊഹക്കച്ചവടങ്ങളിൽ ശ്രദ്ധ വെച്ച് മുന്നോട്ട് നീങ്ങേണ്ടതായിരിക്കുന്ന ഒരു മാസമായിട്ട് കണക്കാക്കുന്നു. ധനപരമായിട്ടുള്ള ഉന്നതി ഉണ്ടാകുന്ന ഒരു മാസമാണ് എന്ന് തന്നെ വളരെയധികം ഗുണമുള്ള ഒരു കാര്യമാണ്. മകരമാസത്തിൽ ഗ്രഹചാരവശാൽ മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്നതായിരിക്കുന്ന ഫലത്തെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതക ഫലങ്ങൾക്കനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകും. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.